നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇപ്പോൾ റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുന്ന മുട്ടയുടെ വില കേട്ടാൽ നമ്മൾ ഞെട്ടും. ഏഴായിരം രൂപ മുതൽ എട്ട് രൂപയാണ് മിക്ക കടകളിലും റീറ്റെയിൽ കടകളിൽ കൊടുക്കുന്നത്. കാരണം ഹോൾസെയിലുകാർ വില കൂട്ടിയാണ് ഇപ്പോൾ വെള്ളമുട്ടയ്ക്ക് വില കൂട്ടിയാണ് കൊടുക്കുന്നത്. ഏറ്റവും ആരോഗ്യസമ്പുഷ്ടമായ മുട്ട മിക്ക അടുക്കളയിലെ ഒരു പ്രധാന വസ്തുവാണ്. മുട്ട ഇപ്പോൾ ധാരാളം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ദിവസം മുട്ട കഴിക്കുന്നവരുമുണ്ട്. മുട്ടയേക്കാൾ പ്രോട്ടീൻ ഈ പച്ചക്കറികൾക്ക് കൂടുതൽ ദാനം. ശരീരത്തിന് വളരെ പ്രധാനപ്പെട്ട പോഷകമായ പ്രോട്ടീൻ എല്ലുകൾ, പേശികൾ, ചർമ്മം, രക്തം എന്നിവയുടെ വളർച്ചയ്ക്ക് പ്രോട്ടീൻ വളരെ അത്യന്താപേക്ഷിതമായ ഘടകം തന്നെയാണ്. അതിനാണ് മേണ് മിക്ക ആൾക്കാരും ദിവസവും മുട്ട വല്ലപ്പോഴുമൊക്കെ മുട്ട കഴിക്കുന്നത്. മുട്ടയാണ് പ്രോട്ടീൻ്റെ മികച്ച ഉറവിടമായി മിക്ക ആൾക്കാരും കണക്കാക്കുന്നത്. എന്നാൽ മുട്ടയിലുള്ളതിനേക്കാൾ പ്രോട്ടീൻ അടങ്ങിയ പച്ചക്കറിയിൽ ധാരാളം ഐറ്റങ്ങളുണ്ട്. ഉദാഹരണം മുരിങ്ങയില. മുരിങ്ങക്കായും മുരിങ്ങയിലയും ഏറ്റവും നല്ലതാണ്. പ്രോട്ടീൻ്റെ അംശം കൂടുതലുള്ളതാണ്. നൂറ് ഗ്രാം മുരിങ്ങയിലയിൽ ഏകദേശം ഒമ്പത് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ്, കാൽസ്യം, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവയിൽ മുരിങ്ങയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ധാരാളം പേര് ഉപയോഗിക്കാറുണ്ട്. ആഴ്ചതോറും തോരനായാലും മറ്റ് കറികളായിട്ടും മുരിങ്ങയിലയും മുരിങ്ങയ്ക്കൊക്കെ ആയിട്ട് സാമ്പാർ വഴിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മറ്റൊരു പച്ചക്കറിയാണ് കൂണുകളിൽ ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അഞ്ച് മുതൽ ഏഴ് ഗ്രാം പ്രോട്ടീൻ വരെ ഒരു കപ്പ് വേവിച്ച കൂണിൽ നിന്ന് നമുക്ക് കിട്ടും. കൂടാതെ വിറ്റാമിനുകൾ, സെലീനിയം, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയുടെ മികച്ച ഉറവിടം കൂടിയാണ് ഈ കൂണുകൾ. തലച്ചോറിൻ്റെ ആരോഗ്യം വർദ്ധി മെച്ചപ്പെടുത്തുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ക്യാൻസർ വിരുദ്ധ ഗുണങ്ങൾ ഈ കൂണുകളിൽ ധാരാളമുണ്ട്. അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ചീര ചീര ചീരയിലും ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഒരു കപ്പ് വേവിച്ച ചീരയിൽ ഏകദേശം അഞ്ച് പോയിൻറ്റ് നാല് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പച്ചച്ചീരയും ചുവന്ന ചീരയും മിക്ക വീട്ടുകളിൽ ധാരാളം ഉപയോഗിക്കാറുണ്ട്. ചുവന്ന ചീരയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റും നല്ല പ്രോട്ടീനും അടങ്ങിയിട്ടുള്ളത്. കൃഷി ചെയ്യാൻ വളരെ ഏറ്റവും നല്ലത് പച്ചച്ചീര തന്നെയാണ്. വേറൊന്നായ കോളിഫ്ലവറിലും ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. Potassium, manganese, magnesium, phosphorus, calcium, vitamin C, K, ഇരുമ്പ് എന്നിവ കൂടാതെ സിനിഗ്രീനും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കൃഷി ഓഫീസുകളിൽ വഴി കോളിഫ്ലവറും ക്യാബേജിൻ്റെ തൈയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് മേടിച്ച് ഉപയോഗപ്പെടുത്തുക. മറ്റൊരു പ്രോട്ടീൻ ഉറവിടമായ പയറ്. പയറ് കൊഴുപ്പും കൊളസ്ട്രോളും വളരെയധികം കുറവാണ്. മഗ്നി manganese, copper, phosphorus, folate, zinc, ഇരുമ്പ്, മഗ്നീഷ്യം എന്നിവയും ധാരാളം അടങ്ങിയിട്ടുണ്ട് പയറ് വർഗ്ഗങ്ങളിൽ. ഒരു കപ്പ് വേവിച്ച പയറിൽ ഏകദേശം എട്ട് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്.
എല്ലാം കഴിക്കുമ്പോൾ അലർജിയും മറ്റും പ്രശ്നങ്ങളുള്ളവർ വിദഗ്ധമായ ഡോക്ടറിൻ്റെ ഉപദേശപ്രകാരം മാത്രമേ കഴിക്കാവൂ. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. കണ്ടതിൽ വളരെ നന്ദി.